പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. ബബ്ബബ്ബ എന്ന ചിത്രത്തിൻ്റെ ട്രാക്കിംഗ് കളക്ഷനൊക്കെ നമ്മൾ നോക്കിക്കണ്ടു. ഇന്ന് കിട്ടാൻ പോകുന്ന കളക്ഷൻ്റെ ഏകദേശ ഊഹമൊക്കെ നമുക്ക് കിട്ടി. ഇനി നമ്മൾ പ്രീഫെയിൽ കളക്ഷനുമായിട്ട് ബന്ധപ്പെട്ട ചില വിവരങ്ങളാണ് പങ്കുവെക്കാൻ പോകുന്നത്. പ്രീഫെയിൽ ഇനത്തിൽ ഏറ്റവും കൂടുതൽ 2025 മലയാളത്തിൽ കളക്ട് ചെയ്ത 5 ചിത്രങ്ങളെപ്പറ്റി പറയുമ്പോൾ അതിലെ എമ്പുരാനാണ് ഒന്നാം സ്ഥാനത്തെന്ന് എല്ലാവർക്കും അറിയാം. ലാലേട്ടൻ പൃഥ്വിരാജ് എന്നിവരെന്നിച്ചപ്പം 11 കോടി 69 ലക്ഷം രൂപയാണ് പ്രീഫെയിൽ ഇനത്തിൽ ഈ ചിത്രം നേടിയത്. രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നത് രജനീകാന്തിൻ്റെ ചിത്രമായ കൂലിയാണ്. 8 കോടി 2 ലക്ഷം രൂപയാണ് പ്രീഫെയിൽ ഇനത്തിൽ ഈ ചിത്രം. ബബ്ബബ്ബ എന്ന ചിത്രം 4 കോടി 29 ലക്ഷമാണ് പ്രീഫെയിൽ ഇനത്തിൽ ചിത്രം നേടിയത്. നാലാം സ്ഥാനത്ത് കാന്താര ആണ്. കാന്താര നേടിയത് 3 കോടി 24 ലക്ഷം രൂപയാണ്. ഒരു കന്നഡ സിനിമയുണ്ടല്ലേ. മറ്റൊരു Mohanlal ചിത്രമായ തുടരും 2 കോടി 33 ലക്ഷം നേടി അഞ്ചാം സ്ഥാനത്ത് നിൽക്കുന്നു എന്നുള്ളതാണ്. ഈ ചിത്രങ്ങളിലെ 5 എണ്ണം എടുക്കുമ്പോൾ ഇതിൽ 3ഉം Mohanlal ചിത്രങ്ങളാണ് എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു പ്രത്യേകതയായിട്ട് എനിക്ക് തോന്നുന്നത്. തുടരും, ബബ്ബബ്ബ, എമ്പുരാൻ. വേറെ ഒറ്റ മലയാള നടന്മാരുടെ സിനിമയില്ല എന്നുള്ളതും ഏറ്റവും വലിയൊരു പ്രത്യേകതയാണ്. പിന്നെ ബബ്ബബ്ബ എന്ന പറഞ്ഞ ചിത്രം 7 കോടി പിന്നിടുകയാണെങ്കിൽ വേറെ ഒരു റെക്കോർഡ് ബബ്ബബയ്ക്ക് സ്വന്തമാകും. അത് വേറെ ഒന്നുമല്ല, മലയാളത്തിൽ ആദ്യ ദിനത്തിൽ 7 കോടി പിന്നിട്ട ഒരു മലയാള നടൻ ഉള്ളത് അത് Mohanlal മാത്രമാണ്. അത് നമുക്കറിയാം. 14 കോടിയൊക്കെ പിന്നിട്ട എമ്പുരാൻ വരെയുണ്ട്. ആ ഇനത്തിലേക്ക് Dileepും എത്തുന്നു എന്നുള്ളതാണ്. ആദ്യ ദിന കളക്ഷനിൽ 7 കോടി പിന്നിടുന്ന ഒരു മലയാള നടനായി Dileep മാറുന്നുണ്ട്. കാരണം ലാലേട്ടനും ഈ ചിത്രത്തിലുണ്ടെങ്കിലും Dileepല്ലേ ഈ ചിത്രത്തിലെ നായകനല്ലേ. പടം ലാലേട്ടൻ തൂക്കിയെങ്കിലും അത് Dileepിൻ്റെ പേരിൽ തന്നെ കൊടുക്കാം. ബബ്ബബ്ബ എന്ന ചിത്രം 7 കോടി പിന്നിടുമ്പം മറ്റൊരു റെക്കോർഡും ബബ്ബബ്ബയ്ക്ക് സ്വന്തമാകുന്നു. ഇനി വേറൊരു റെക്കോർഡിൻ്റെ കഥയും കൂടെ ഞാൻ പറയാം. മലയാള സിനിമയിലെ ഏറ്റവും കൂടുതൽ പ്രീസെയിൽ നേടിയ 5 ചിത്രങ്ങളുടെ എടുക്കുമ്പോഴും അതിനകത്ത് ബബ്ബബ്ബ ഉണ്ട് എന്നുള്ളതാണ് ഏറ്റവും അതിശയകരമായ കാര്യം. ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് പഴയതുപോലെ എമ്പുരാൻ തന്നെയാണ്. മലയാള സിനിമയുടെ ചരിത്രം പറയുമ്പോൾ എമ്പുരാൻ കഴിഞ്ഞുള്ള വേറെ ചിത്രങ്ങളൊന്നുമില്ല അല്ലേ. 11 കോടി 69 ലക്ഷം. രണ്ടാം സ്ഥാനത്ത് ലിയോ എന്ന വിജയ് ചിത്രമാണ്, 8 കോടി 81 ലക്ഷം രൂപ. മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് പഴയ പോലെ തന്നെ Rajinikanth ചിത്രമായ കൂലി, 8 കോടി 2 ലക്ഷം രൂപ. നാലാം സ്ഥാനത്ത് നിൽക്കുന്നത് 4 കോടി 31 ലക്ഷം രൂപയുമായി മറ്റൊരു കന്നഡ ചിത്രം KGF 2 ആണ്.
നാലാം സ്ഥാനത്ത് നിൽക്കുന്നത്. അഞ്ചാം സ്ഥാനത്ത് 4 കോടി 29 ലക്ഷവുമായിട്ട് നമ്മുടെ ബബ്ബബായി നിൽക്കുന്നു എന്നുള്ളതാണ്. അങ്ങനെ തുടർച്ചയായിട്ട് 2-3 റെക്കോർഡുകളാണ് ബബ്ബബ എന്ന ചിത്രം ആദ്യ ദിനത്തെ തന്നെ കരസ്ഥമാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇതിനകത്തെല്ലാം തന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ഏറ്റവും കൂടുതൽ പ്രീസെയിൽ നേടിയ 5 ചിത്രങ്ങൾ എടുക്കുമ്പം അത് ബബ്ബബ ഉൾപ്പെടെ 3 ചിത്രങ്ങളിൽ ലാലേട്ടനുണ്ട് എന്നുള്ളതാണ്. മലയാള സിനിമയുടെ ചരിത്രത്തിലെ പ്രീസെയിൽ എടുക്കുമ്പോഴും അതിലെ 2 ചിത്രങ്ങളിലും ലാലേട്ടനുണ്ട്, ബാക്കിയെല്ലാം അന്യഭാഷാ ചിത്രങ്ങളാണ് എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു പ്രത്യേകത. അപ്പം Mohanlal ഉം കൂടി ഇല്ലായിരുന്നുവെങ്കിൽ അന്യഭാഷാ നടന്മാർ മലയാള സിനിമ തൂക്കിയേനെ എന്നുള്ളത് ഏറ്റവും വലിയ കാര്യം തന്നെയാണ്. ലാലേട്ടൻ എന്ന് പറയുന്ന ആ പ്രതിഭ ഇല്ലായിരുന്നെങ്കിൽ അന്യഭാഷാ നടന്മാരായിരുന്നേനെ മലയാള സിനിമ തൂക്കുന്നത് അല്ലേ? ഇതിനകത്ത് വേറെ ഒറ്റ നടന്മാരില്ല എന്നുള്ളതാണ്. ഈ ബബ്ബബ എന്ന ചിത്രം Dileep വരുന്നതും ലാലേട്ടൻ്റെ തേരിലേറിയാണ്. അല്ലാതെ Dileep ഇന് സ്വന്തമായിട്ട് ഇത്ര വലിയ പ്രീസെയിലോ ഇത്ര വലിയ കളക്ഷനോ ഒന്നും നേടാൻ കഴിഞ്ഞിട്ടില്ല. കാരണം Dileep ഇൻ്റെ കഴിഞ്ഞ കാല ചിത്രങ്ങൾ എടുത്തു നോക്കിയാൽ നമുക്കത് കൃത്യമായിട്ട് മനസ്സിലാവുകയും ചെയ്യും. അപ്പം ലാലേട്ടൻ എന്ന് പറയുന്ന നടനെ മലയാള സിനിമ എന്തുമാത്രം സ്നേഹിക്കുന്നു എന്നുള്ളത് ഇതിൽ നിന്ന് നമുക്ക് വ്യക്തമാകും. ആർക്ക് വേണമെങ്കിലും റെക്കോർഡുകൾ ഇട്ടിട്ട് പോകാം, അത് തകർക്കാൻ മലയാള സിനിമയെ സംബന്ധിച്ച് ഒറ്റ ഒരാൾ മാത്രമേ ഉള്ളൂ, അത് Mohanlal ആണ്. അത് എത്ര വലിയ റെക്കോർഡാണെങ്കിലും നമ്മൾ തകർത്തിരിക്കും, അത് 100% ഉറപ്പാണ്. ലിയോയുടെ റെക്കോർഡ് നമ്മൾ എമ്പുരാനിലൂടെ തകർക്കുന്ന കണ്ടില്ലേ? ഇനി എമ്പുരാൻ്റെ റെക്കോർഡ് തകർക്കാൻ മറ്റൊരു ലാലേട്ടൻ ചിത്രം വീണ്ടും വരേണ്ടി വരും. അതാണ് അവസ്ഥ. കാത്തിരിക്കാം. മറ്റ് വിശേഷങ്ങളുമൊക്കെ ആയിട്ട് വീണ്ടും ഞാനെത്താം. Okay, bye.